ഉപ്പള മണ്ണംകുഴി മഖാം ഉറൂസ് ജനുവരി ഇരുപതിന് ആരംഭിക്കും. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, kasaragod.
മൂന്ന് വർഷത്തിലൊരിക്കൽ നടത്തുന്ന ഉപ്പള മണ്ണംകുഴി മഖാം ഉറൂസ് ഈ മാസം ഇരുപത് മുതൽ ഇരുപത്തെട്ട് വരെ നടക്കുമെന്ന് ഉറൂസ് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. ഇരുപതിന് രാവിലെ പത്തിന് മഖാം സിയാറത്തിന് സയ്യിദ് കെ എസ് ആറ്റക്കോയ തങ്ങൾ നേതൃത്വം നൽകും. കോയക്കുട്ടി തങ്ങൾ അൽ ബുഖാരി ഉപ്പള പതാക ഉയർത്തും. സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഷാഫി സഖാഫി മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്നുള്ള ദിവസങ്ങളിൽ ജുനൈദ് ഖാസിമി ഈരാറ്റുപേട്ട, സമീർ ദാരിമി കൊല്ലം, പേരോട് മുഹമ്മദ് അഫ്സൽ, നൌഫൽ സഖാഫി കളസ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തുന്നതായിരിക്കും. ജനുവരി ഇരുപത്തിയേഴ് ശനിയാഴ്ച സമാപന സംഗമം സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തെട്ടിന് രാവിലെ ഒൻപതിന് ജലാലുദ്ദീൻ തങ്ങൾ അൽ ബുഖാരി കുന്നുങ്കൈ മഖാം സിയാറത്തിന് നേതൃത്വം നൽകും. ഒൻപത് മുപ്പതിന് മൗലീദ് പാരായണം നടക്കും. അന്നദാനത്തോടു കൂടി ഉറൂസിന് സമാപനമാകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
പ്രാർത്ഥന ബഹുമാനപ്പെട്ട അസയ്യിദ് ഷാഹുൽ ഹമീദ് തങ്ങൾ ബുഖാരി ഉപ്പള. ഖിറാഅത്ത് അൽ ഹാഫിദ് മിസ്ബാഹ് തൃക്കരിപ്പൂർ. സ്വാഗതം ബഹു അബ്ദുൾ റസാഖ് മുസ്ലിയാർ, വൈസ് പ്രസിഡന്റ്, ഉറൂസ് കമ്മിറ്റി. അധ്യക്ഷൻ ബഹു അസയ്യിദ് കോയക്കുട്ടി തങ്ങൾ അൽ ബുഖാരി ഉപ്പള. ഉദ്ഘാടനം ബഹു അസയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ കില്ലൂർ തങ്ങൾ. മുഖ്യപ്രഭാഷണം ബഹു ഷാഫി സഖാഫി മുണ്ടമ്പ്ര.
ഉറൂസ് committee president Hamza Pallikkunji Haji, general secretary Ibrahim Momin, vice president Abdul Razak Musliyar, vice president Moideen Haji Koladuppu, joint secretary Abdul Hameed Kunnil എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, kasaragod.